എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ നാട്ടില് kalladikkode vela കാണാൻ വന്നിരിക്കുകയാണ്. ഞാനുണ്ട്, അബിയുണ്ട്, വിഷ്ണു ഉണ്ട്, ഇതാ അച്ഛനുണ്ട്, ക്യാമറ എടുക്കണ ശ്രീനാഥ്. അപ്പൊ ഇനി കാണാൻ പോണത് നമ്മളുടെ കല്ലടിക്കോട്ടിലത്തെ വേല, kalladikkode vela കേട്ടോളി, അത്രേ ഉള്ളൂ.
കുമ്മാട്ടിയും വേലയും കൊണ്ട് നിറഞ്ഞ നമ്മുടെ Palakkad ജില്ലേൻ്റെ ഉള്ളില് വാക്കോടമലന്റെ താഴ്വരത്ത് നമ്മുടെ kalladikkode ഒരു ഗംഭീര വേല നടന്നിട്ടുണ്ടായിരുന്നു. Kalladikkode കാട്ടുശ്ശേരി Ayyappankavu വേല മഹോത്സവം ഗംഭീര പരിപാടിയായിരുന്നു കേട്ടോളി. എന്താ ഞാൻ പറയട്ടെ, അയ്യ പൂക്കാവടി ബാൻഡ് സെറ്റ്, അയ്യ അയ്യോ അയ്യോ ഒന്നും പറയണ്ട, ഗംഭീര പരിപാടിയായിരുന്നു. ഞാൻ ഇന്നലെ പോയി അടിച്ചു പൊളിച്ചു. ഇതാ ചെക്കന്മാരുടെ കൂടെ നല്ലൊരു ഡാൻസ് കളിച്ചു. നമ്മുടെ ചങ്ങാതിമാര് കുറേ ചെക്കന്മാര് കേട്ടാ, ചെക്കന്മാര് മാത്രമല്ല ചേച്ചിമാര് ഏട്ടന്മാര്, എന്താ ഞാൻ പറയട്ടെ, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണ നമ്മുടെ കല്ലടിക്കോട്ടിലെ എല്ലാ ആൾക്കാരും നമ്മളെ സ്നേഹിക്കണവര് എല്ലാവരെയും കണ്ടു. പിന്നെ സ്റ്റെല്ലന്റെ ഡാൻസ് ഉണ്ടായിരുന്നു. നമ്മുടെ ചങ്ക് കൂട്ടുകാരിയാണ് സ്റ്റെല്ല. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വണ്ടി വേഷമായിട്ടും മയിലാട്ടം അത് ഇത് എന്താണ് അവിടെ ഇല്ലാത്ത ഒന്നുമില്ല. ദേശീയപാതയിൽ വഴി ബ്ലോക്ക് ആക്കിയിട്ട് നടക്കുന്ന ഗംഭീര പരിപാടിയാണ് അയ്യപ്പൻകാവിലെ വേല. അങ്ങനെ ഒരുപാട് പേരുടെ സ്വപ്നങ്ങളുടെ കളറാണ് ഈ കാണുന്നത്. എന്തായാലും വേല പൂരം ഗംഭീരമാക്കിയിട്ടോളി.
അപ്പൊ എന്തായാലും വേല ഞങ്ങൾ അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിച്ചില്ലേ?
അവിടുത്തെ എല്ലാ കമ്മിറ്റിക്കാർക്കും പോലീസുകാർക്കും നമ്മുടെ വക സന്തോഷത്തോടെ സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.